പെട്രോൾ പമ്പിൽ പാർക്ക് ചെയ്തിരുന്ന ബസ് തീപിടിച്ച് നശിച്ചു. തീ പമ്പിന്റെ ഓഫീസിലേക്ക് പടർന്നെങ്കിലും ഫയർഫോഴ്സ് എത്തി അണച്ചതുകൊണ്ട് വൻ ദുരന്തമൊഴിവായി.
പയ്യനാ. അതേണ്ട്. ഇല്ല, അവിടെ രണ്ട് ബസ്സല്ലേ ഇവിടെ ഉള്ളൂ.
തൃശൂരാണ് തീപിടുത്തം നടന്നത്. മാള പുത്തഞ്ചിറ മങ്കിടി ജംഗ്ഷനിലെ PCK പെട്രോൾ പമ്പിൽ പാർക്ക് ചെയ്തിരുന്ന ബസ്സാണ് കത്തി നശിച്ചത്. അപകട സമയം 6 ബസ്സുകൾ മേഖലയിൽ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപകടമറിഞ്ഞ് മാളയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തി തീ അണച്ച് വൻ ദുരന്തം ഒഴിവാക്കുകയായിരുന്നു. ബസ് ഭാഗികമായി കത്തി നശിച്ചു. തീപിടുത്തം എങ്ങനെയാണ് ഉണ്ടായതെന്ന് വ്യക്തമല്ല. Malayalam television, Thrissur.
Minar cruise Cochin. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live DJ, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone 8089021666, 7034191993.